നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നിലവിളക്ക് തെളിയിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഒരുപാട് വീഡിയോസ് ഞാൻ മുന്നേയും ഈ ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെല്ലാവരും തന്നെ വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. ഒരിക്കലും ഒരു ചടങ്ങിന് വേണ്ടി ചെയ്യേണ്ട കാര്യമല്ല നമ്മുടെ വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുക എന്ന് പറയുന്നത്. അത് തെളിയിക്കുന്ന സമയത്ത് നമ്മൾ പാലിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് തെറ്റായ രീതിയിൽ ചെയ്യുന്നത് വഴി നമ്മുടെ ജീവിതത്തിലേക്ക് കഷ്ടപ്പാടുകളും ദുഃഖദുരിതങ്ങളും കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. നിലവിളക്ക് തെളിയിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പലർക്കും പല രീതിയിലുള്ള സംശയങ്ങളാണുള്ളത്. അതുകൊണ്ടാണ് ഈ കാര്യത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും വീഡിയോസ് ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയില് നിങ്ങളുടെ വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ചെയ്യേണ്ട, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. വീഡിയോ മുഴുവനായിട്ടും കാണുക. നിങ്ങളുടെ വീട്ടിൽ ഈ ഒരു തെറ്റ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇനിയെങ്കിലും അത് ചെയ്യാതിരിക്കുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഏറ്റവും ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളുടെ വീട്ടിൽ നിത്യവും നിലവിളക്ക് തെളിയിക്കാൻ ഒരു വിധത്തിലുള്ള മടിയും കാണിക്കാൻ പാടില്ല എന്നുള്ളതാണ്. പല കാരണങ്ങൾ കൊണ്ട് നമ്മുടെ വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുന്നത് മുടങ്ങിപ്പോവാറുണ്ട്. അല്ലെങ്കിൽ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ പലരും തിരക്കുകൾ പറഞ്ഞുകൊണ്ട് ആ ഒരു കാര്യം മാറ്റി വയ്ക്കാറുണ്ട്, അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് ഐശ്വര്യം കടന്നു വരുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കൊളുത്തുന്ന ഒരു വെളിച്ചമാണ് നിലവിളക്ക് തെളിയിക്കുക എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിലുള്ള ആ ഒരു അന്ധകാരത്തെ മാറ്റി ആ ഒരു വെളിച്ചം നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരണം എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ നിത്യവും നിലവിളക്ക് തെളിയിച്ചിരിക്കണം. ഒരുപാട് പേർക്ക് ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങളാണ് പറയാനുള്ളത്. പക്ഷെ ആ പ്രശ്നങ്ങളെയൊക്കെ അതിജീവിച്ച് അതിനെയൊക്കെ തരണം ചെയ്ത് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ നിത്യവും നിലവിളക്ക് തെളിയിച്ചു നോക്കൂ. എന്ത് വലിയ മാറ്റങ്ങളാണ് ഉണ്ടാവുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇന്നത്തെ തിരക്ക് പിടിച്ച ജീവിതശൈലിയിൽ പലപ്പോഴും ജോലിക്കൊക്കെ പോയിട്ട് വീട്ടമ്മമാര് തിരിച്ചെത്തുന്നത് ലേറ്റ് ആയിട്ടായിരിക്കും. അങ്ങനെ വരുന്ന സമയത്ത് നിലവിളക്ക് തെളിയിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള കാര്യം പലരും പറയാറുണ്ട്. അങ്ങനെയുള്ള വീടുകളാണെങ്കിൽ നിങ്ങൾ രാവിലെ തെളിയിക്കൂ.
വീട്ടില് ഒന്നുകിൽ രാവിലെ അല്ലെങ്കിൽ സന്ധ്യയ്ക്ക് നിലവിളക്ക് തെളിയിച്ചിരിക്കണം. അത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. സാധിക്കുന്നവര് രണ്ടു നേരവും നിലവിളക്ക് തെളിയിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമാണ്. ഇനി അതിന് സാധിക്കാത്തവര് ദിവസവും ഒരു നേരമെങ്കിലും നിലവിളക്ക് തെളിയിക്കുക. ഇനി ഈ ഒരു കാര്യത്തിൻ്റെ കൂടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള മറ്റൊരു കാര്യം, ചില ആളുകളെങ്കിലും നിത്യവും നിലവിളക്ക് തെളിയിക്കാൻ സാധിക്കില്ല എന്നുള്ള കാരണം കൊണ്ട് സാധിക്കുന്ന ദിവസങ്ങളിലും തെളിയിക്കാറില്ല. ഒരുപാട് പേർ അങ്ങനെ എനിക്ക് കമന്റ് ചെയ്ത് കാണാറുണ്ട്, മേഡം എല്ലാ ദിവസവും തെളിയിക്കാൻ സാധിക്കുന്നില്ല, ചില ദിവസങ്ങളിൽ വളരെ ലേറ്റ് ആയിട്ട് എത്തുന്നു, അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം തെളിയിക്കുന്നു, കുറച്ച് ദിവസം തെളിയിക്കുന്നില്ല, അങ്ങനെയുള്ള സാഹചര്യം വരുന്നത് കൊണ്ട് പൂർണ്ണമായിട്ടും ഒഴിവാക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളത്. അങ്ങനെ ചെയ്യുന്നതിന് പകരം അതിനേക്കാൾ നല്ലത് നിങ്ങൾക്ക് സാധിക്കുന്ന ദിവസങ്ങളിലെങ്കിലും തെളിയിക്കൂ. അതാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്. കാരണം നമുക്ക് ഒരുപാട് കാരണങ്ങൾ ഉണ്ടാവും. ഏതൊരു കാര്യവും ചെയ്യാതിരിക്കാനായിട്ട് നമ്മുടെ കയ്യിൽ ഒരുപാട് റീസൺസ് ഉണ്ടാവും. അത് ചെയ്യാനായിട്ട് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമ്മുടെ കയ്യിൽ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ പറ്റാത്തതിനെ കുറിച്ച് ചിന്തിക്കാതെ പറ്റുന്ന രീതിയിൽ അത് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇപ്പൊ നമ്മുടെ മുത്തശ്ശിമാര് അല്ലെങ്കിൽ നമ്മുടെ അമ്മമാരൊക്കെ നമുക്ക് പറഞ്ഞു തരും, നിലവിളക്ക് തെളിയിക്കണം, അതാണ് ഒരു വീടിന്റെ ഐശ്വര്യം എന്നുള്ള കാര്യം. പക്ഷെ അത് പാലിക്കാൻ നമുക്ക് പലപ്പോഴും സാധിക്കാറില്ല എന്നുള്ളതാണ്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ ജോലി ചെയ്യുന്നത്, നമ്മൾ തിരക്ക് പിടിച്ച് കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെയും നല്ല ഒരു ജീവിതം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. പണത്തിനും നമ്മുടെ ജീവിതത്തിൽ പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ അതിനേക്കാൾ ഉപരി പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് സന്തോഷവും സമാധാനവും. ജീവിതത്തിൽ എല്ലാം ഉണ്ടായിട്ടും സമാധാനവും സന്തോഷവും ഇല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ജീവിതത്തിന് അർത്ഥമില്ലല്ലോ. അപ്പോൾ ഒരു വീടായി കഴിഞ്ഞാൽ ആ വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയണം. അതാണ് ഏറ്റവും ആദ്യത്തെ കാര്യം. ഇനി നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരു കാരണവശാലും നിലവിളക്ക് വൃത്തിയും ശുദ്ധിയും ഇല്ലാതെ തെളിയിക്കാനായിട്ട് പാടില്ല. ഒരുപാട് വീടുകളിൽ ഇപ്പൊ കാണുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ മാർക്കറ്റിൽ നിന്ന് ലഭിക്കുന്ന ചില തിരികൾ തെളിയിക്കുന്ന സമയത്ത്, അതുപോലെ തന്നെ ചില എണ്ണകൾ ഉപയോഗിക്കുന്ന സമയത്ത് വിളക്ക് പെട്ടെന്ന് കരിപിടിച്ചു പോകും. ആ വിളക്ക് തന്നെ പിറ്റേ ദിവസവും അതുപോലെ തന്നെ കൊണ്ടുവന്ന് തെളിയിക്കുന്ന ഒരുപാട് ആളുകളെ കാണുന്നുണ്ട്. ഒരു കാരണവശാലും ഇങ്ങനെ ചെയ്യരുത്. എപ്പോഴും നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് നമ്മൾ ആ നിലവിളക്ക് വയ്ക്കുന്ന സ്ഥാനം പൂജാമുറിയാണെങ്കിൽ അവിടെ, അതല്ല എന്നുണ്ടെങ്കിൽ ചിലര് വീടിന്റെ ഉമ്മറത്തായിരിക്കും നിലവിളക്ക് തെളിയിച്ച് വയ്ക്കുന്നത്. അപ്പൊ ആ ഒരു സ്ഥാനം നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയ ശേഷം വിളക്കും വൃത്തിയാക്കിയതിന് ശേഷം വേണം നമ്മൾ തെളിയിക്കാനായിട്ട്. എന്നാൽ മാത്രമേ ആ ഒരു ഐശ്വര്യം നമുക്ക് ലഭിക്കുകയുള്ളൂ. അതാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, ഒരു ചടങ്ങിനെന്ന പോലെ നമ്മൾ ചെയ്യേണ്ട കാര്യമല്ല ഇത്. വൃത്തിയും ശുദ്ധിയും വളരെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി അടുത്തതായിട്ട് നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് നമ്മൾ ഒരു കാരണവശാലും ആദ്യം തിരിയിട്ടതിന് ശേഷം എണ്ണയൊഴിക്കാനായിട്ട് പാടില്ല.
ആദ്യം തന്നെ നിലവിളക്കിലേക്ക് എണ്ണയൊഴിച്ചതിന് ശേഷം വേണം അതിലേക്ക് തിരിയിടാനായിട്ട്. പലരും ചെയ്യുന്ന തെറ്റാണ്, അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന ചില തെറ്റുകളാണ് നമുക്ക് ദൗർഭാഗ്യങ്ങൾ കൊണ്ടുതരുന്നത്. നമ്മൾ ഭാഗ്യത്തെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മളിലേക്ക് ദൗർഭാഗ്യം കടന്നു വരുന്നതിന്റെ കാരണങ്ങൾ ഇതുപോലെ നമുക്ക് നിസ്സാരമായിട്ട് തോന്നുന്ന ചില കാര്യങ്ങളാകാം. അപ്പോൾ ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ഇനി അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഒരു കാരണവശാലും നമ്മൾ നമ്മുടെ കയ്യിലാവുന്ന ആ ഒരു എണ്ണ, നമ്മൾ തിരിയിടുന്ന സമയത്ത് നമ്മുടെ കയ്യിലേക്ക് ആവുന്ന ആ ഒരു എണ്ണ തലയിലേക്ക് തുടക്കാനായിട്ട് പാടില്ല. അല്ലെങ്കിൽ നമ്മൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സിൽ തുടയ്ക്കരുത്. ഒരുപാട് പേര് ഈ ഒരു തെറ്റും ചെയ്യുന്നുണ്ട്. വീണ്ടും വീണ്ടും ഞാൻ ഈ ഒരു കാര്യം തന്നെ പറയുന്നു, വീണ്ടും ഈ ഒരു കാര്യം തന്നെ സംശയവും ചോദിക്കുന്നുണ്ട്. അപ്പൊ പുതിയ ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യങ്ങൾ വീണ്ടും പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അതിനായിട്ട് നിങ്ങൾക്ക് പൂജാമുറിയിൽ ഒരു വൃത്തിയുള്ള തുണി സൂക്ഷിക്കാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് തലയിൽ തോർത്ത് കെട്ടിക്കൊണ്ട് നിലവിളക്ക് തെളിയിക്കുന്നതാണ്. ആ ഒരു കാര്യവും ഒരു കാരണവശാലും ചെയ്യാനായിട്ട് പാടില്ല. നമ്മൾ ഈശ്വര കോപം വിളിച്ചു വരുത്തുന്ന കാര്യങ്ങളായിട്ടാണ് ഇതിനെയൊക്കെ കാണുന്നത്. അപ്പൊ നമ്മുടെ ഒരു അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു ഐശ്വര്യത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ മനഃപൂർവ്വം ഈശ്വരകോപം വിളിച്ചു വരുത്തി കഴിഞ്ഞാൽ അതുകൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാവുന്നില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ നിലവിളക്ക് തെളിയിച്ചു. നിലവിളക്കിന് തൊട്ടടുത്തായിട്ട് കിണ്ടിയിൽ ജലം വയ്ക്കണം. ഈ കിണ്ടിയിൽ ജലം വയ്ക്കുന്ന സമയത്തും നമ്മൾ നിലവിളക്ക് വൃത്തിയാക്കുന്നത് പോലെ തന്നെ കിണ്ടിയും വൃത്തിയാക്കി ശുദ്ധജലം വേണം നിറയ്ക്കാനായിട്ട്. നിത്യവും കിണ്ടിയിലെ ജലം മാറ്റണം. അത് വളരെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. ഇനി ഈ നിലവിളക്ക് തെളിയിച്ചതിന് ശേഷം നമ്മൾ നിലവിളക്ക് എടുത്തുകൊണ്ടുപോയി വയ്ക്കുന്നു, കിണ്ടിയും എടുത്തുകൊണ്ടുപോയി വയ്ക്കുന്നു, അല്ലെങ്കിൽ പൂജാമുറിയാണ് എന്നുണ്ടെങ്കിൽ അവിടെ തന്നെ വയ്ക്കുന്നു. ഈ കിണ്ടിയിലെ ജലം നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? അത് വേസ്റ്റ് വെള്ളത്തിൽ മറിക്കുന്നു, അല്ലെങ്കിൽ എവിടെയെങ്കിലും ആൾക്കാരെ ചവിട്ടുന്ന സ്ഥലത്തൊക്കെ കൊണ്ടുപോയി മറിക്കുന്നു. ഇതും നിങ്ങൾക്ക് ദോഷം വിളിച്ചു വരുത്തുന്ന കാര്യമാണ്. വളരെ പവിത്രമായിട്ടുള്ള ഒന്നാണ് കിണ്ടിയിലെ ജലം എന്ന് പറയുന്നത്. തീർത്ഥത്തിന് സമമാണത്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ നമ്മളത് ഉപയോഗിക്കണം. ഒന്നുകിൽ നമുക്ക് ആ തീർത്ഥം സേവിക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ വീടിന്റെ ചുറ്റുപാടും തളിക്കാവുന്നതാണ്. വളരെ ഐശ്വര്യമായിരിക്കും. ഇനി അതിനും സാധിക്കാത്തവർക്ക് തുളസി തറയിൽ ഒഴിക്കാം. അതും ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഈ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു കാരണവശാലും സന്ധ്യയ്ക്ക് ശേഷം നമ്മൾ തുളസിക്ക് ജലമൊഴിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ അത് കിണ്ടിയിലെ ജലമായാലും നമ്മൾ ഒരു കാരണവശാലും സന്ധ്യയ്ക്ക് ശേഷം ഒഴിക്കരുത്. പിറ്റേ ദിവസം രാവിലെ ഒഴിക്കാവുന്നതാണ്. അപ്പൊ ആ ഒരു കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, നമ്മൾ നിലവിളക്ക് തെളിയിച്ചു കഴിഞ്ഞു. ഇനി അതിൽ വന്ന ആ ഒരു തിരി, കത്തിത്തീർന്ന ആ ഒരു തിരി ഉണ്ടാവുമല്ലോ, ആ തിരി നിങ്ങൾ എന്താണ് ചെയ്യാറ്? ഒന്നുകിൽ വലിച്ചെറിയും അല്ലെ, അല്ലെങ്കിൽ വേസ്റ്റിലിടും. ഇതും നിങ്ങൾക്ക് വളരെയധികം ദോഷം കൊണ്ടുതരുന്ന കാര്യങ്ങളാണ്.
നമ്മുടെ വീട്ടിൽ നിലവിളക്ക് തെളിയിച്ച ആ ഒരു തിരി നമ്മൾ ഒരു കാരണവശാലും ഇതുപോലെ വലിച്ചെറിയാനായിട്ട് പാടില്ല, അല്ലെങ്കിൽ വേസ്റ്റിലിടാനായിട്ട് പാടില്ല. നമുക്ക് ഒന്നുകിൽ കർപ്പൂരാഗ്നിയിൽ അത് കത്തിച്ച് കളയാം. അതല്ല എന്നുണ്ടെങ്കിൽ സാമ്പ്രാണിയൊക്കെ പുകയ്ക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ മണ്ണിൽ കുഴിച്ചിടാം. ഇതല്ലാതെ മറ്റൊരു രീതിയിലും നിങ്ങളിത് നശിപ്പിക്കാനായിട്ട് പാടില്ല. ഇനി അടുത്ത ഒരു കാര്യം, നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് പലരും ഇപ്പോഴും മാച്ച് ബോക്സ്, തീപ്പെട്ടി ഉപയോഗിച്ച് നിലവിളക്ക് തെളിയിക്കുന്നതായിട്ട് കാണാറുണ്ട്. അത് മുന്നേയുള്ള വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു കാരണവശാലും നമ്മൾ തീപ്പെട്ടിയിൽ നിന്ന് ഡയറക്റ്റായിട്ട് നമ്മുടെ നിലവിളക്കിലെ തിരിയിലേക്ക് അഗ്നി പകരരുത്. അതിനായിട്ട് നിങ്ങൾക്ക് ഒരു കൊടിവിളക്ക് ഉപയോഗിക്കാം. അതായത് നമ്മൾ തീപ്പെട്ടിയിൽ നിന്ന് ആ ഒരു കൊടിവിളക്കിലേക്ക് അഗ്നി പകർന്നതിന് ശേഷം ആ കൊടിവിളക്ക് ഉപയോഗിച്ച് വേണം നിലവിളക്ക് തെളിയിക്കാനായിട്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ കൊടിവിളക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മൺചിരാത് ഉപയോഗിക്കാവുന്നതാണ്. കൊടിവിളക്കായി സങ്കല്പിച്ച് മൺചിരാതിൽ തിരിയിട്ട് ആ തിരി തീപ്പെട്ടി ഉപയോഗിച്ച് തെളിയിക്കാം. ശേഷം ആ ഒരു മൺചിരാത് ഉപയോഗിച്ച് നമുക്ക് നിലവിളക്ക് തെളിയിക്കാം. ഇങ്ങനെയാണ് നമ്മൾ ശരിക്ക് നിലവിളക്ക് തെളിയിക്കേണ്ടത്, അല്ലാതെ തീപ്പെട്ടി ഉപയോഗിച്ച് തെളിയിക്കരുത്. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നിലവിളക്ക് തെളിയിച്ച് വെച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടില് യാതൊരു വിധത്തിലുള്ള ബഹളമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കലഹങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവാനായിട്ട് പാടില്ല. നമ്മുടെ വീട്ടിലേക്ക് ലക്ഷ്മി ദേവി കടന്നു വരുന്ന സമയമായിട്ടാണ് ആ ഒരു നിലവിളക്ക് തെളിയിച്ചു വെച്ചിരിക്കുന്ന സമയത്തെ കണക്കാക്കുന്നത്. ആ ഒരു സമയത്ത് നമ്മുടെ വീട്ടിൽ ഈ പറഞ്ഞതുപോലെ കലഹവും ബഹളവും ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ദേവി വീട്ടിലേക്ക് കയറാതെ തിരിച്ചു പോകും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നിലവിളക്ക് തെളിയിച്ചു വെച്ചതിന് ശേഷം ഭക്ഷണം കഴിക്കുന്നത്, TV-യിൽ സീരിയലൊക്കെ കാണുന്ന ആളുകളായിരിക്കും ഇന്ന് ഒട്ടുമിക്ക വീടുകളിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ഈ നിലവിളക്ക് തെളിയിച്ചു വെച്ചിരിക്കുന്ന സമയത്തെങ്കിലും മാറ്റി വയ്ക്കുക. മറിച്ച് ഒരു 10-20 മിനിറ്റെങ്കിലും നമ്മൾ നാമജപത്തിന് വേണ്ടി മാറ്റി വയ്ക്കുക. വീട്ടിലുള്ള എല്ലാവരും ചേർന്ന് നാമജപം നടത്തി കഴിഞ്ഞാൽ ആ കുടുംബത്തിന് എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും വന്നു ഭവിക്കും എന്നുള്ളതാണ്. ഇനി എല്ലാവർക്കും സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിലും വീട്ടിലുള്ള ആരെങ്കിലും ഒരാളെങ്കിലും നാമജപം നടത്താനായിട്ട് ശ്രമിക്കുക. മറ്റുള്ളവരത് കേൾക്കുകയെങ്കിലും ചെയ്യട്ടെ. എന്നിരുന്നാലും ആ ഒരു സമയത്ത് വീട്ടിൽ കിടന്നുറങ്ങാനോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ചെയ്യാനായിട്ട് പാടില്ല. വളരെ പ്രാധാന്യത്തോടെ കാണേണ്ട ഒരു സമയമാണിത്. ഇനി അതുപോലെ തന്നെ മറ്റൊരു കാര്യം, നിലവിളക്ക് നമ്മൾ തെളിയിച്ചു കഴിഞ്ഞാൽ കുറഞ്ഞത് 30 മിനിറ്റെങ്കിലും അത് കത്താനായിട്ട് അനുവദിക്കുക. വെറുതെ ഒരു ചടങ്ങിനെന്ന പോലെ നമ്മൾ 5 മിനിറ്റ് തെളിയിച്ചു വെച്ച് അത് അണച്ച് എടുത്തു വയ്ക്കുന്നതിന് പകരം കുറഞ്ഞത് ഒരു 30 മിനിറ്റെങ്കിലും അത് തെളിയട്ടെ. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു ഐശ്വര്യം നിങ്ങളുടെ കുടുംബത്തിൽ വന്നു ചേരും. അതല്ലാതെ ഒരു 5 മിനിറ്റൊക്കെ തെളിയിച്ച് എടുത്തു വയ്ക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തെളിയിക്കുന്നതും തെളിയിക്കാത്തതും ഒക്കെ ഒരുപോലെയാണ് എന്നുള്ളതും നിങ്ങൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും നിലവിളക്ക് തെളിയിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീട്ടിൽ ഞാൻ ഈ പറഞ്ഞതിൽ ഏതെങ്കിലും തെറ്റുകൾ നിങ്ങൾ ചെയ്യുന്നുണ്ട്, അറിഞ്ഞോ അറിയാതെയോ ഈ കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ ഇനിയെങ്കിലും അത് ആവർത്തിക്കാതിരിക്കുക. നമ്മളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ മാത്രം തെളിയിച്ചാൽ മതി. നെയ്ദീപം തന്നെ തെളിയിക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല. പക്ഷെ ഒരു വീട്ടില് നിലവിളക്ക് തെളിയിക്കുക എന്ന് പറയുന്നത് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.